കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിൻ്റെ വിജയ ദിവസം നടന്ന ഒരു പ്രകടനത്തിൽ, ആ പ്രകടനത്തിലുണ്ടായിട്ടുള്ള വനിതാ ലീഗിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ അംഗങ്ങൾ ആ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയിട്ടുള്ള വിജയാഹ്ലാദത്തെ Muslim League ഇൻ്റെ പ്രഖ്യാപിതമായ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ളൊരു കാര്യമായി ചിത്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടന്നപ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ അത്തരം ഒരു നല്ല ജാഗ്രത നമ്മുടെ പ്രവർത്തകന്മാർക്കുണ്ടാവണമെന്ന് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്, അല്ലാതെ വിലക്കല്ല. സ്വാഭാവികമായും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും അതിനൊന്നും ഒരു വിലക്കും ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ Muslim League എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിന് രാഷ്ട്രീയപരമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ മതപരമായ ചില ബാധ്യതകൾ കൂടി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ആ മതപരമായ നിഷ്കർഷത പാലിക്കുന്നതിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ അവരുടെ ആ ജാഗ്രത ഉണ്ടാവണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് നടത്തിയത്. അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ചിലർ ശ്രമിച്ചതാണ്. ഒരിക്കലും വനിതാ ലീഗിൻ്റെ പ്രവർത്തനങ്ങളെയോ വനിതാ ശാക്തീകരണത്തെയോ Muslim League പാർട്ടി എതിർത്തിട്ടില്ലെന്ന് മാത്രമല്ല, അവരെ പൂർണ്ണമായും ആ രംഗത്ത് സജ്ജമാക്കുന്നതിന് സജീവമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള പാർട്ടി കൂടിയാണ്.